ഹായ് പ്രിയപ്പെട്ടവരെ, നമസ്കാരമുണ്ട്. Abid ഒട്ടുമ്പുറാണ്, തിരൂരാളുള്ളത്. ഈ സാധനം ഓട്ടോറിക്ഷ അടിക്കണ ഒരുവിധ ആൾക്കാർക്കൊക്കെ അറിയാം. ഓട്ടോറിക്ഷ അടിക്കണ ഒരുവിധമല്ല, എല്ലാവർക്കും അറിയാം. മീറ്റർ എന്ന് പറയും. മീറ്റർ സീൽ ചെയ്യാനിപ്പോൾ തിരൂരാളുള്ളത്. ഞാൻ എൻ്റെ പഴയ മീറ്റർ സീൽ ചെയ്യാൻ ഒരു ദിവസം നേരം വൈകിപ്പോയി. അത് ബുധനാഴ്ച ആയുധ പൂജ വന്നപ്പോൾ ഉള്ള ചെറിയൊരു മിസ്റ്റേക്ക് പറ്റിയതാണ്. പക്ഷെ അതിൻ്റെ പേരിൽ ഇവിടെ ലീഗൽ മെട്രോളജിയിലേക്ക് വിളിച്ചപ്പോൾ പറഞ്ഞത് 1080 രൂപ ഫൈൻ അടിക്കണമെന്നാണ് പറഞ്ഞത്, ഒരു ദിവസം നേരം വൈകിയത് കാരണം. പിന്നെ എക്സ്ട്രാ വരും ബാക്കി മറ്റേ പണം. അത് ഓൺലൈനിലാണ് ഇപ്പോൾ ചെയ്യണത്. ഉദ്യോഗസ്ഥന്മാരെ കഷ്ടപ്പാട് മാറ്റാൻ വേണ്ടി കാര്യങ്ങളൊക്കെ ഇപ്പോൾ ഓൺലൈനിലാണ്, അക്ഷയ മറ്റു വഴിയാണ്. അപ്പോൾ അവരെ ചെറിയൊരു സർവീസ് അവരിതും ഉണ്ടാവും. അപ്പോൾ ഇത് ക്ലിയറാക്കി എടുക്കണമെങ്കിൽ ഏകദേശം ഒരു 1600 രൂപേൻ്റെ ആ ലെവലിൽ വരും. പിന്നെ ഇതിൻ്റെ വയറും മറ്റ് കണക്ഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിന് എക്സ്ട്രാ വരും. അപ്പോൾ ഞാൻ നാട്ടിൽ ചോദിച്ച അന്വേഷിച്ചപ്പോൾ പറഞ്ഞ് പുതിയ മീറ്റർ എടുക്കാൻ 1800 രൂപ വരും. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി പുതിയ മീറ്റർ എടുക്കാം. അങ്ങനെ അതാ പുതിയ മീറ്റർ വെച്ചാണ് ഇത് ഒഴിവാക്കി. അപ്പോൾ ഭയങ്കര ഭീമമായിട്ടുള്ള ഒരു ഫൈനാണ് വരുന്നത്. ഇത്ര വലിയ തുക ഒരു ദിവസമൊക്കെ നേരം വൈകിട്ട് 1080 രൂപ തൊഴിലാളികളെ ഇന്ന് പിടിച്ചു പറിക്കല്ലേ ചെയ്യണം. ശരിക്കും പറഞ്ഞാൽ ഓരോ തൊഴിലാളിയും ഇന്ധന സെസ്സിൻ്റെ പേരിൽ ഡീസലിന് 2 രൂപ എക്സ്ട്രാ കൊടുക്കുന്നുണ്ട്. മറ്റു ടാക്സ്, നികുതി, ടാക്സ് തന്നെ ഇപ്പോൾ ക്ഷേമനിധി അടിക്കണം ഡ്രൈവർമാർ. ക്ഷേമനിധി അടിക്കാതെ എന്ത് കൊടുക്കണില്ല, ടാക്സ് അടിച്ചു കൊടുക്കണില്ല. അത് കാരണം ഒരുപാട് ഡ്രൈവർമാർ ബുദ്ധിമുട്ടുണ്ട്. ഇത് ഓരോ ഡ്രൈവർമാരും ഓരോ വർഷത്തിലാണ് ഇതൊക്കെ നോക്കൽ. അറ്റകുറ്റപ്പണിയായിട്ട് വണ്ടീൻ്റെ തേച്ച് വർക്കും മറ്റു വർക്കുകളും വരും, ഭീമമായിട്ട് തുക അതന്നെ വരും. അതിൻ്റെ കൂടാണ് ഈ ഇങ്ങനെയുള്ള കാര്യങ്ങൾ. ഇപ്പോൾ എല്ലാ സർവീസുകളും ഓൺലൈനിലായിട്ടാണ് ഇപ്പോൾ ചെയ്യേണ്ടത്. ബ്രേക്കിനിപ്പോൾ ഇന്നിപ്പോൾ 22-ാം തീയതിയാണ് ഒക്ടോബർ. ഇന്നിപ്പോൾ കൊടുത്തിട്ട് അടുത്ത 17-ാം തീയതിയാണ് ഇപ്പോൾ ഓൺലൈനിൽ കിട്ടിയത്. അപ്പോൾ എത്ര ദിവസം, ഇത്രയും ദിവസം ഇപ്പോൾ തൊഴിലാളികൾ വണ്ടി ഓടണ്ടെന്നാണ് പറയണത്. അപ്പോൾ ഇനിയുള്ള മറ്റുള്ള തൊഴിലാളികളോടാണ് പറയണത്, ഇതൊക്കെ നിങ്ങൾ ശ്രദ്ധിക്കുക. കാരണം കൊള്ളയടിക്കാൻ വേണ്ടി, പാവപ്പെട്ട തൊഴിലാളികളെ കൊള്ളയടിക്കാൻ വേണ്ടി വലിയൊരു വിഭാഗം ആൾക്കാരനുണ്ട് ഉദ്യോഗസ്ഥ തലത്തിൽ.
ശരിക്കും പറഞ്ഞാൽ ജനങ്ങൾക്ക് തൊഴിലാളി വർഗ പാർട്ടി ഭരിക്കണ സമയം കൂടിയാണത്. ഈ ടൈമിലാണ് നമ്മൾ ഇത്തരം ദുരിതങ്ങൾ. കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടാണ് മറ്റേ എയർ ഹോണിന്റെ വിഷയം. എയർ ഹോണ് പിടിച്ചെടുത്ത് റോഡ് റോളർ വെച്ചിട്ട് നശിപ്പിച്ചത്. നശിപ്പിക്കാൻ വന്ന റോഡ് റോളറിന് പൊല്യൂഷൻ ഇല്ല. കൊണ്ടുവന്ന MVD തന്നെ അവർക്ക് ഫൈനടിച്ച്. എന്തുമാത്രം കോമഡിയാണ് ഈ ഗണേഷ് കുമാറിന്റെ നേതൃത്വത്തിൽ PR ഏജൻറ്റുകൾ കൊണ്ട് മൂപ്പര് അനുഭവിക്കണമെന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഞാൻ പറഞ്ഞു വരുന്നപ്പോൾ എല്ലാ തൊഴിലാളികളും ശ്രദ്ധിക്കുക. ഒരുപാട് ത്യാഗങ്ങൾ സഹിച്ചിട്ടാണ് ഓരോ ഓട്ടോ ഡ്രൈവർമാരും വണ്ടി ഓടണത്. ത്യാഗങ്ങൾ സഹിച്ച് വണ്ടി ഓടണ എല്ലാ ഓട്ടോ ചേട്ടന്മാർക്കും ഒരു ബിഗ് സല്യൂട്ട്.